നമസ്കാരം. 18-ാം ലോക്സഭയുടെ തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണയിക്കുന്ന ദിവസമാണിന്ന്. ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തിച്ചേരുമോ, അതല്ല NDA ഭരണ തുടർച്ചയുണ്ടാകുമോ എന്നുള്ളതെല്ലാം കഴിഞ്ഞ കുറേ മാസങ്ങളായി തുടർച്ചയായി പ്രബുദ്ധ കേരളവും ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഒരുപോലെ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഏതായാലും മണിക്കൂറുകൾക്കുള്ളിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു ചിത്രം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കും. ഓരോ മേഖലകളിലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉണ്ടാക്കിയ നേട്ടങ്ങൾ, അല്ലെങ്കിൽ NDA മുന്നണി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന നേട്ടങ്ങൾ, എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായി എത്തിച്ചേരും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള മാധ്യമപ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അധികാരത്തിന്റെ സർവ്വാഹന്തയും കയ്യിൽ വെച്ച് ഭാരതീയ ജനതാ പാർട്ടിയും NDAയും ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പോർമുഖമായി വളർന്നു വന്നൊരു നേതാവുണ്ട്, ശ്രീ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി തന്നെയാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു ഘടകമെന്ന് പറയുന്നത് മതേതരത്വമാണ്. ആ മതേതരത്വത്തെ നിലനിർത്താനും മതാന്ധതയ്ക്കെതിരെ പോരാടാനും ഇന്ത്യയെ ഒരു ഏകീകൃത രാഷ്ട്രം എന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കാനുമൊക്കെ ഏറ്റവും ശക്തമായിട്ടുള്ള നായകത്വം നൽകിയത് രാഹുൽ ഗാന്ധിയാണ്. UPAയുടെ രണ്ട് സർക്കാരുകൾ അധികാരത്തിലുണ്ടായപ്പോഴും ആ രണ്ട് സർക്കാരുകൾക്കൊപ്പവും ഒരു മന്ത്രിയാകാൻ വേണ്ടി പോലും ആഗ്രഹിക്കാത്ത വ്യക്തിയായിരുന്നു രാഹുൽ ഗാന്ധി. ഇന്നിപ്പോ പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിയുന്ന വാർത്ത, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പോലും സ്വയം പ്രഖ്യാപിത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുൽ മുമ്പോട്ട് വരില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അദ്ദേഹം ആവാഹിച്ചു വെച്ചിട്ടുള്ള ഒരു ഗാന്ധിയൻ പൊതുചിന്ത അദ്ദേഹത്തെ നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഗാന്ധിയൻ ചിന്ത തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കിലും പ്രവൃത്തിയിലും ഭാരത് ജോഡോ യാത്രയിലുമെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസൾട്ട് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെപ്പോലെ ഈ രാജ്യത്തെ ചേർത്തു പിടിക്കാൻ കഴിയുന്ന, എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് ഒന്നായി കാണാൻ കഴിയുന്ന ഒരു ജനകീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പേരായി മാറുന്നൊരു നേതാവിനെ ഇന്ത്യ രാജ്യത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അതെന്ത് തന്നെയായാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാത്തൊരു ഘട്ടം ഉണ്ടായാൽ പോലും സ്വാഭാവികമായും അവിടെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നത് ഇന്ത്യയുടെ ഒരു പ്രതീകമായി രാഹുൽ ഗാന്ധിയെ തന്നെയാണ്. ഇത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഞാനിത് സൂചിപ്പിക്കാനുള്ള കാരണം, ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇന്ത്യ മുന്നണിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും കേരളത്തിലെയൊക്കെ ആളുകളുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ ഒരു വിരുദ്ധമായിട്ടുള്ള ചിന്ത ഉയർത്തെഴുന്നേൽക്കും. അത്തരം ചിന്തകൾക്ക് ഒരു കാരണവശാലും ഇടം നൽകരുത് എന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. കാരണം രാഹുലിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു ഇന്ത്യക്ക് ഭാവിയിൽ വലിയ വില നൽകേണ്ടി വരും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ത് തന്നെയായാലും രാഹുലിനെ ചേർത്തു പിടിക്കുന്ന ഒരു രാഷ്ട്രീയം അത് മറ്റെല്ലാ വിഭാഗീയ ചിന്താഗതികൾക്കും അപ്പുറം ഭാരതീയ ജനവിഭാഗത്തിന് ഉണ്ടാവുക തന്നെ വേണം എന്നാണ് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്.